നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ പാക് എന്ന പേര് കേട്ടാലേ പ്രശ്നമാണ്. കറാച്ചി ബേക്കറിയുടെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു. ഇപ്പോഴിതാ പാക് എന്ന പേര് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇത്തവണ നമ്മുടെ മൈസൂർ പാക്കാണ് പേര് മാറ്റലിന് വിധേയമായിരിക്കുന്നത്. മധുര പലഹാരത്തിന്റെ പേരിലെ പാക്ക് മാറ്റി ശ്രീ എന്നാക്കിയിരിക്കുകയാണ് രാജസ്ഥാനിലെ കടയുടമകൾ. ഇനി മൈസൂർ പാക്ക് മൈസൂർ ശ്രീ എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. മൈസൂർ പാക്കിനെ പോലെ മോട്ടി പാക്കി, ഗോണ്ട് പാക്ക് എന്നിവയുടെ പേരിലും പാക്ക് വെട്ടി ശ്രീ ചേർത്തിട്ടുണ്ട്. എന്നാൽ ഈ പലഹാരങ്ങളിലെ പാക്കിന് പാകിസ്ഥാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ലോകപ്രശസ്തമായ ഒരു ഇന്ത്യൻ പലഹാരമാണ് മൈസൂർ പാക്ക്. പേര് സൂചിപ്പിക്കുന്നത് പോലെ മൈസൂരിൽ നിന്ന് തന്നെയാണ് ഇവയുടെ ഉത്ഭവം. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കൃഷ്ണരാജ വോഡയ്യാർ നാലാമനാണ് മൈസൂർ ഭരിച്ചിരുന്നത്. വലിയ ഭക്ഷണപ്രേമിയായ അദ്ദേഹം കാകാസുര മാതപ്പ എന്നയാളെ പ്രധാന പാചകക്കാരനായി നിയമിച്ചു. മാതാപ്പ പുതിയ പുതിയ വിഭവങ്ങൾ പരീക്ഷിക്കുകയും അത് രാജാവിന് നൽകുകയും ചെയ്തിരുന്നു. ഒരിക്കൽ അദ്ദേഹം കടലപ്പൊടി, പഞ്ചസാര, നെയ്യ് എന്നിവ കുറുക്കി ഒരു വിഭവമുണ്ടാക്കി അത് രാജാവിന് നൽകി. ആ വിഭവം രാജാവിന് വളരെ ഇഷ്ടപ്പെട്ടു. രാജാവ് മാതാപ്പയെ വിളിച്ച് എന്താണ് ഈ വിഭവം എന്ന് ചോദിച്ചു. മാതാപ്പ വിഭവത്തിന് നേരത്തെ ഉറപ്പിച്ചിരുന്ന പേര് പറഞ്ഞു. അത് മൈസൂർ പാക എന്നായിരുന്നു. പാക എന്നത് സംസ്കൃത പദമാണ്. മലയാളത്തിലേക്ക് മാറ്റിയാൽ പാകം എന്ന് കൂട്ടും. പിന്നീട് മൈസൂർ പാക എന്ന പേര് സാധാരണക്കാരുടെ ഇടയിൽ പ്രചരിച്ചപ്പോൾ അത് മൈസൂർ പാക്ക് എന്നായി തീർന്നു.